കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും പ്രേക്ഷകർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഞാൻ നിലവിളക്കിൻ്റെ ഒരുപാട് എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. നിലവിളക്കിൻ്റെ ഒന്നോ രണ്ടോ ഒരുപാട് എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിലിപ്പോൾ ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നതായിട്ടുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിളക്ക് കത്തിക്കുമ്പോഴും വിളക്ക് അണയ്ക്കുമ്പോഴും നിലവിളക്ക് അണയ്ക്കുമ്പോഴും എന്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലാണ് പ്രയോജനം ഉണ്ടാകുക എന്നാണ് ചോദിക്കുക. വിളക്ക് നമ്മൾ സന്ധ്യയ്ക്ക് നമുക്ക് അന്നങ്ങൾ പലതുണ്ടെന്നാണ് പറയുന്നത് അല്ലേ? പ്രാധാന്യം, മധ്യാഹ്നം, അപരാഹ്നം, സായാഹ്നം, ഇങ്ങനെ അന്നങ്ങളാണല്ലേ? അപ്പോൾ ഈ അന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞങ്ങൾ പ്രാതിൽ കഴിച്ചോന്നൊക്കെ ഞങ്ങളുടെ ഇവിടെ ഉള്ള മധ്യ തിരുവിതാംകൂറിലുള്ള ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്. മറ്റുള്ളിടത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എല്ലായിടത്തും ഒരുപോലാണോ എന്നും എനിക്കറിയത്തില്ല. എങ്കിൽ തന്നെയും നമ്മൾ സാധാരണഗതിയിൽ ചില വീടുകളിൽ പ്രത്യേക ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കുന്നതുണ്ട്. പ്രത്യേക ദിവസങ്ങൾ അതെന്ന് പറഞ്ഞാൽ വെള്ളി, വ്യാഴം അങ്ങനെയൊക്കെയുള്ള വ്രതാനുഷ്ഠാനമുള്ള ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കുന്നതുണ്ട്. എന്നാൽ എല്ലാ ദിവസവും കത്തിക്കുന്നവരുമുണ്ട്. പ്രത്യേകം വിളക്കെന്ന് പറഞ്ഞാൽ കെടാ വിളക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കത്തിക്കുന്ന, അത് എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കുന്നവരുണ്ട്, നെയ്യൊഴിച്ച് കത്തിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിധേനയുള്ള രീതിയിൽ വിളക്കുകൾ തെളിക്കാറുണ്ട്. ഞാൻ പണ്ടും പറഞ്ഞൊരു വിഷയം, സ്നേഹോ യസ്യോഹദേഹോ ഭവതി തതുരേ വർത്തിനി വർത്തിരാത്മാ. അപ്പൊ സ്നേഹം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ എണ്ണ എന്നാണ്. മറ്റേന്ന് പറഞ്ഞാൽ വിളക്കെന്ന് പറഞ്ഞാൽ ദീപഭാജനോ പാത്രം അല്ലേ? വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് വിളക്കെന്നാരും പറയാറില്ല, അത് വിളക്കിൻ്റെ ദീപഭാജനം എന്നാണ് പറയുന്നത്. വിളക്ക് തെളിക്കാനുള്ള ഒരു പാത്രം അല്ലേ? അത് നിലവിളക്ക് തന്നെ വേണം ഒരു കുടുംബത്തിൽ, ഒരു വീട്ടിൽ ഐശ്വര്യത്തിന് വേണ്ടും സമാധാനത്തിന് വേണ്ടിയൊക്കെ കത്തിക്കേണ്ടത്. നമ്മളൊക്കെ ഇപ്പം കേൾക്കുന്നുണ്ട് എന്താ ലക്ഷ്മി വിളക്ക്, മഹാ അങ്ങനെയുള്ള താന്ത്രിക സംബന്ധമായിട്ടുള്ള വിഷയത്തിലോ പുരാതനപരമായിട്ടോ നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ലക്ഷ്മി ദേവിയുടെ ഏതാ അമ്പലങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ, ശ്രീകോവിലൊക്കെ ഇരിക്കുന്ന വിളക്ക് എങ്ങനെയുള്ളതാ? അത് കൂമ്പുള്ള വിളക്കാണ്, ഇങ്ങനെ നീണ്ടിരിക്കുന്നതായിട്ടുള്ള വിളക്കാണല്ലേ? അപ്പൊ കൂമ്പുള്ളതും നിലവിളക്ക് നിലവിളക്കും തന്നെയാണ്. നിലയുള്ള വിളക്കാണ് നിലവിളക്കെന്നാ പറയുന്നത്. അത് ആ വിളക്കിൽ ഒരു കാരണവശാലും ചിലതിനിങ്ങനെ വെട്ടുകളുണ്ട്, 1 2 3 ഇങ്ങനെ 5 എണ്ണം അല്ലേ? 5 വെട്ടുകൾ. ഈ 5 തിരിയിട്ട് കത്തിക്കുന്ന ഭദ്രദീപം എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ദിവസവും വിളക്ക് അണയ്ക്കുകയും, വിളക്കണയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് കെടുത്തുമ്പോഴും വിളക്ക് തിരി തെളിയിക്കുമ്പോഴും ഉള്ള ശുദ്ധങ്ങൾ എങ്ങനെയാണ്, വൃത്തി എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മളെ വിളിച്ച് ചോദിക്കുന്നതായിട്ടുള്ള ഒരു വിഷയം. നമ്മൾ രാവിലെയാണ് കത്തിക്കുന്നതെങ്കിൽ വിളക്ക് എല്ലാ ദിവസവും നമ്മൾ വിളക്ക് കഴുകി വൃത്തിയാക്കി ശുദ്ധമാക്കി വേണം കത്തിക്കാൻ. അതിനുവേണ്ടി പ്രത്യേകം ഒരു തോർത്ത്, ഇപ്പം 10 രൂപ 15 രൂപയ്ക്ക് തോർത്ത് കിട്ടും. നല്ലൊരു കോട്ടൺ തുണി നമ്മുടെ പൂജാമുറിയിലല്ലേ വിളക്ക് കത്തിക്കുന്നിടത്ത് വെച്ചിരിക്കുക. വെച്ചിട്ട് വിളക്കെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി തുടച്ച് ദീപഭാജനം, പാത്രം, അതും ചോരാത്ത വിളക്ക് വേണം, കാലിച്ചയില്ലാത്ത വിളക്ക് വേണം. എണ്ണ ഒഴിച്ച് നോക്കിയാൽ അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ചോർന്ന് പോകുന്നുണ്ട്. ചോർന്ന് പോകണമെങ്കിൽ ദേഹദുരിതം ആ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. അതാണ് ദേവപ്രശ്നത്തിലും പറയുന്നത്. ദീപലക്ഷണം എന്നാണ് പറയുന്നത്. ദീപത്തിൻ്റെ ലക്ഷണം എത്ര നാളങ്ങളുണ്ട്, എത്ര തിരി കൊളുത്തി, ഏത് ദിക്കിലാണ് തിരി കൊളുത്തിയിരിക്കുന്നത്, ആരാണ് പിന്നെ തിരി തെളിച്ചത്, കുമാരോ കന്യക തഥാ, കുമാരനാണോ കൊച്ചുകുട്ടിയാണോ, വ്രതം എടുത്ത് നിർത്തി 12 പിന്നെ എന്താ പറയുക ഭസ്മം കൊണ്ട് 12 കളമൊക്കെ വെച്ചിട്ട് അതിനകത്ത് കുട്ടിയെ കൊണ്ട് വ്രതം എടുത്ത് നിർത്തി ആ കുട്ടിയെ കൊണ്ട് അക്ഷതസഹിതം സ്വർണം രാശി വെക്കുന്നതിനാണ് ആ സമയത്തും നമ്മൾ ദീപലക്ഷണം, അതുപോലെ തന്നെ രേഖയുടെ ലക്ഷണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ദേവപ്രശ്നത്തിൽ പറയുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. അതിൻ്റെ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. വിളക്ക് പിന്നെ കത്തിക്കുമ്പോൾ, വിളക്ക് കത്തിക്കുമ്പോൾ തോർത്ത്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു നല്ലൊരു തോർത്തെടുത്തിട്ട് വൃത്തിയായിട്ട് ശുദ്ധവൃത്തിയോടുകൂടി അത് തുടച്ച് വൃത്തിയാക്കി മലിനമില്ലാത്ത വിളക്ക് കത്തിക്കണമെന്നാണ്. ആ വിളക്കിൽ നിറച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാട്ടും തിരിയിട്ട് കത്തിക്കുന്നതായിരിക്കും ദിവർധിൻ ധനവർദ്ധിത. രണ്ട് തിരിയിടുമ്പോൾ ആ കുടുംബത്തിൽ ഐശ്വര്യവും പിന്നെ അനർത്ഥങ്ങളൊന്നുമില്ലാതെ സമ്പൽ സമൃദ്ധിയും ധനവും ഉണ്ടാകാൻ രണ്ട് തിരിയിട്ട് കത്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ കരിന്തിരി എരിയാൻ പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ ശ്രദ്ധിക്കണം, കെട്ടുപോകാനോ മറ്റു കാര്യങ്ങളോ ഒന്നും പാടില്ല, അത് ദോഷമാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ എണ്ണ തീരുന്നിടം വരെ നോക്കിയിരുന്നതിന് ശേഷം മാക്സിമം കത്തുന്നതിന് ശേഷം കരിന്തിരി എരിയുന്നതിന് മുമ്പേ അത് തിരി അകത്തോട്ടിട്ട് അണയ്ക്കുക. അത് അണച്ചതിന് ശേഷം സുരക്ഷിതമായിട്ട് ഇത് പിന്നെ എടുത്ത് മാറ്റി വയ്ക്കുക. രാവിലെ വിളക്ക് കത്തിയിട്ട് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് വൈകിട്ട് കത്തിക്കുമ്പോൾ അല്ലെ സന്ധ്യാസമയത്ത് കത്തിക്കുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ വിളക്ക് കഴുകി വൃത്തിയാക്കി തുടച്ച് ആ തോർത്ത് തന്നെ വെച്ചിട്ട് തുടച്ച്, അല്ലെ തോർത്തൊന്നും വേണമെന്നില്ല, അലക്കു വസ്ത്രം മതി. ആ വസ്ത്രം കൊണ്ട് നല്ലതായിട്ട് വൃത്തിയായിട്ട് തുടച്ച് എണ്ണയൊക്കെ എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കണമെന്നാണ് സന്ധ്യയ്ക്ക് പറയുന്നത്. അവിടെ പോസിറ്റീവ് എന്ന് വെച്ചാൽ മഹാലക്ഷ്മി വിളയാണ്. അവിടുത്തെ ചേഷ്ടാ ഭഗവതി മാറി കിട്ടണമെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച് ഒന്ന് കിഴക്കും പടിഞ്ഞാറും ഇട്ട് തിരി തെളിക്കുക. അത് അണയ്ക്കുന്നതും തെളിക്കുന്നതും എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്? കിഴക്കോട്ടുള്ള വെച്ചാൽ രാവിലെയാണ് കത്തിക്കുന്നതെങ്കിൽ കിഴക്കോട്ടുള്ള തിരിയും, വയ്യമ്പാട് കത്തിക്കുന്നെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം കത്തിക്കുന്നതെങ്കിൽ പടിഞ്ഞാട്ടുള്ള തിരിയും കിഴക്കോട്ടുള്ള തിരിയും കത്തിക്കുക എന്നാണ് പറയപ്പെടുന്നത്. ആചാര്യ മതം അങ്ങനെയാണ് പറയപ്പെടുക.
സൂര്യൻ എവിടെ ഉദിക്കുന്നു അവിടാണ് കിഴക്ക്. സൂര്യൻ ഇങ്ങനെ ഇങ്ങനെ പലായനം ചെയ്ത് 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 വരുവാണ്. അങ്ങനെയാണ് പടിഞ്ഞാറ് ദിശയിലേക്ക് വന്നിട്ട് ചന്ദ്രനെ ഉദിപ്പിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. ചന്ദ്രൻ ഉദിക്കുകയാണ്. ചന്ദ്രൻ എവിടെ ഉദിക്കുന്നു അവിടാണ് പടിഞ്ഞാറ്. അപ്പം കിഴക്ക് പടിഞ്ഞാറായിട്ട് സന്ധ്യക്ക് തിരിയിട്ട് നിറച്ചെണ്ണ ഒഴിച്ച്, എല്ലാവരും ഒരു കാര്യം കാണാം, ഒരു അടപ്പിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് കത്തിച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ വിളക്കണച്ചിട്ട് പോവാ. പിന്നെ എന്തിനാ വിളക്ക് കത്തിക്കുക? അതൊരു വഴിപാട് പോലെ. അതാണ് വഴിപാടെന്ന് പറയുന്നത്. അമ്പലത്തിൽ നടത്തുന്ന കർമ്മങ്ങളും നമ്മൾ കർമ്മം ചെയ്ത് മാറ്റേണ്ട വിഷയങ്ങളെ കർമ്മം ചെയ്ത് മാറ്റണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. വഴിപാട് പോലാണ് പിന്നെ ചില ആൾക്കാർ ചെയ്യുന്നത്. വെറുതെ ഒന്ന് കത്തിക്കുക, അന്നേരം തന്നെ അണയ്ക്കുക, പോവുക. നിറച്ച് എണ്ണ. സ്നേഹോ യസ്യോഹ ദേഹോ ഭവതി തതുരേ വർത്തിനി വർത്തിരാത്മാ ജ്വാലാചായസ്തതിയോ വിമലമല്ലതേ സൗഖ്യദുഃഖക്രമേണ പാത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പദ്യമുണ്ട്, ഒരു പ്രമാണമുണ്ട്. ഒരു തളികയിട്ട് ഒരു പാത്രമിട്ട് നിലയുള്ള വിളക്ക് അതിനുള്ളിൽ വെച്ച് അതിനകത്ത് എള്ളെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ പ്രത്യേക ദിവസങ്ങളിൽ നെയ്യൊഴിച്ച് അത് കത്തിച്ച് കഴിഞ്ഞാൽ ആ ഗൃഹത്തിൽ ഐശ്വര്യം മഹാലക്ഷ്മി തന്നെ വന്ന് കയറും. ഇല്ലേ? നിങ്ങൾ കത്തിച്ച് നോക്കൂ. ഒരു വിളക്ക് തെളിക്കുന്നിടം, ഒരു സാന്നിധ്യമുള്ളിടം അഗ്നിയാണ്. അഗ്നി സാക്ഷിയായിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുക എന്നാണ് പറയുന്നത്. പഴയ കാലത്ത് എല്ലാത്തിനെയും ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഏതൊരു പിന്നെ മലിന വസ്തുവിനെ പോലും ശുദ്ധീകരിക്കാൻ കഴിയുന്ന സാധനമാണ് അഗ്നി എന്ന് പറയുന്നത്, മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മി വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ വിളക്ക്. അതുപോലെ അണയ്ക്കുന്ന സമയത്ത് തിരി അകത്തോട്ടിട്ടതിന് ശേഷം വിളക്കണയ്ക്കുക. അതുപോലെ അധികം വരുന്ന എണ്ണ വീണ്ടും വിളക്കിലൊഴിച്ച് ഉപയോഗിക്കാനും പാടില്ല. അതും പലരുടെ ഒരു സംശയമാണ്. സാറേ, ഇന്നലെ രാവിലെ അധികം വരുന്ന എണ്ണ എന്തിനാ കളയുക? എന്തിന് ലാഭം നോക്കുന്നു ഇത്തിരി എണ്ണയ്ക്ക് വേണ്ടി? ഒരു 24 മിനിറ്റെങ്കിലും വിളക്ക് തെളിഞ്ഞിരിക്കണം. ഇല്ലേ പിന്നെ വിളക്ക് കത്തിച്ചിട്ട് എന്താണ് അതിൻ്റെ പ്രഭ, അതിൻ്റെ ചൈതന്യം എന്താണ്? ചില ആൾക്കാർ ഓടി വന്ന് ഇങ്ങോട്ട് പറയും, എൻ്റെ കല്യാണം നടക്കുന്നില്ല, ഉടനെ ഇങ്ങ് നടത്തി തന്നേക്കാൻ പറയും. നടക്കുവോ? ഞാൻ വിദേശത്ത് പോകുന്നില്ല, ഉടനെ ഇങ്ങ് നടത്തി തരാൻ പറയും. എന്നിട്ട് ഒരു പൂജ കഴിച്ചു കഴിഞ്ഞാൽ 500 ഫോൺ ക്ലീമാ. പയ്യെ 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 ഒരു കുട്ടി വളരണമെങ്കിൽ, ഒരു കുട്ടി പ്രസവിച്ച് വീട് കഴിഞ്ഞ് അത് വളർന്ന് 10-25 വയസ്സാണ്, 25 365 ഗുണം 25 വയസ്സാകുമ്പോഴേ 25 വയസ്സാകുമെന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു പൂജയ്ക്കുള്ള തടസ്സം മാറണേ അതിൻ്റെ കേന്ദ്രീകൃത സ്വഭാവമുണ്ട്. ആര് എല്ലായിടത്തും പോയി കറങ്ങി തിരിഞ്ഞ് വന്ന് കണ്ട ശനി ഏഴര ശനിയെല്ലാം മുറ്റി നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ പോയി പരമപദം പ്രാപിക്കുന്നത്. കുട്ടിയുടെ കല്യാണം നടക്കുന്നില്ല, എന്ത് ചെയ്തിട്ട് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ പോയി കാണുക, പാരമ്പര്യ ഗുണമുള്ള ജ്യോത്സ്യനെ പോയി കാണുക. നിങ്ങൾ കണ്ടിട്ടില്ലേ കൊടുങ്ങല്ലൂർ അങ്ങനെയുള്ള ചുമ്മാ ബോർഡങ്ങ് വെച്ചേക്കുക, ഷൂ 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 എന്ന് പറഞ്ഞിട്ട് തട്ടി വീഴും നമ്മൾ പോയാൽ.
ഒറ്റ ഒരാൾക്ക് ജോലി അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. തിരുവനന്തപുരത്തുമുണ്ട്, തൃശ്ശൂരുണ്ട്. ചുമ്മാ പറഞ്ഞേക്ക് എൻ്റെ ശരീരത്തിൽ സേവ കയറി എന്നാണ് പറയുന്നത്. ഇതൊക്കെ ചുമ്മാതാണ്. കണക്ക് വേറെ, മാന്ത്രികം വേറെ. എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞാൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ അത് വെറും തട്ടിപ്പുള്ള നാണയങ്ങൾ, വെറും തട്ടിപ്പീരെന്ന് പറഞ്ഞാൽ വെറും തട്ടിപ്പീര്. ഞാൻ ഈ കുറ്റം പറയുന്ന ആളുകൾ, ഞാനിപ്പം കുറ്റം പറയാമെന്ന് പറയരുത്, എൻ്റെ നാളോട് വേണേൽ ഞാൻ പറഞ്ഞുതരാം. അത് കുറ്റം പറഞ്ഞല്ല, സത്യമാണ് പറഞ്ഞത്. സത്യം പറയുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഈ ഉൾക്കാഴ്ചകളിൽ നിന്ന് നമ്മളോട് വാശിയും വൈരാഗ്യവും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് അതിൻ്റെ പരിഹാരം ചെയ്ത് കാണുമ്പോഴാണ് നമുക്ക് പ്രയോജനം ഉണ്ടാകുക. അപ്പം അങ്ങനെ വിളക്ക് കത്തിച്ച് അത് നാമാങ്കിതമായിട്ടുള്ള വിളക്കാണെങ്കിൽ രാജതുല്യമാണ്. ഒരു പാത്രത്തിൽ വെച്ച് വിളക്ക് കത്തിക്കണം, മഹാലക്ഷ്മി അവിടെ വിളയാടുക എന്നുള്ളത് സംശയമില്ല. ഒരു കിണ്ടിക്കകത്തൊരല്പം കിണറ്റ് വെള്ളം, ഇപ്പോൾ എല്ലായിടത്തും പൈപ്പേ ഉള്ളൂ. അപ്പോൾ ആദ്യം അടിക്കുന്ന ടാങ്കിൽ അടിക്കുന്ന വെള്ളം എടുത്ത് ഒരു ലേശം കിണ്ടിക്കകത്ത് വെച്ച് ഒരു തുളസിക്കതിരും അതിലിട്ട് കഴിഞ്ഞാൽ ആ ഭവനം ശുദ്ധമായി ഇല്ലേ? ശുദ്ധമാകത്തില്ല. നിങ്ങൾ കത്തിക്കൂ. ഒരു മെഴുകുതിരി കത്തിക്കൂ ക്രിസ്ത്യൻസ് ആണെങ്കിൽ. മുസ്ലിംസ് ആണെങ്കിൽ ഒരു ചന്ദനത്തിരി കത്തിക്കൂ. എന്തിന് ക്രിസ്ത്യൻസ് കുന്തിരിക്കാൻ കത്തിക്കുന്നത്? എന്താവശ്യത്തിനാണ് കുന്തിരിക്കാൻ കത്തിക്കുക? കുന്തിരിക്ക എന്താണ്? ഇതിനൊക്കെ എല്ലാത്തിനും ഒരു ലോജിക്കുണ്ട്. അത് മനസ്സിലാക്കുക ആദ്യം. വേദപുസ്തകങ്ങളിലും ഉണ്ട്, ഒരുപാട് സങ്കീർത്തനങ്ങളുണ്ട്, ഒരുപാട് സങ്കീർത്തനങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. ഖുറാനിലുണ്ട്, ആയത്തിലുണ്ട്, ഫാത്തിഹ ഉണ്ട്, ആയത്തെക്കുറിച്ചുണ്ട്, യാസിനുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ വിളക്കിന് മുമ്പിലിരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ നിലവിളക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധി സമ്പൂർണ്ണവും. എല്ലാ ദിവസവും ഒരു വീട്ടിലൊരു വിളക്ക് തെളിച്ച് ഒരു 10 മിനിറ്റെങ്കിലും നാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ വലിയ പൂജയെക്കാളും ഏറ്റവും ഉത്തമം അവനവൻ തന്നെ മനസ്സിൻ്റെ ഹൃദയത്തിലേക്ക് ഭഗവാനെ ഉൾക്കൊണ്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ ജപിച്ചു നോക്കും, നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അത്ര നല്ലതാണ് സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കുന്നത്. ഇങ്ങനെയൊക്കെ തെളിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവുള്ളൂ, നന്മയിലേക്ക് പോവുള്ളൂ, മോശത്തിലേക്ക് പോകാൻ ഞാൻ പറയുന്നേ ഇല്ല. അപ്പം നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.